ഇപ്പോൾ എം എം ലോറൻസിന്റെ മകന്റെ പ്രതികരണം എഴുതുന്നുണ്ട്, ഇതിലേക്ക്.
ഇത് ആർ എസ് എസ് സ്പോൺസേഡ് ആയിരുന്നു ഇഷ്യൂ ഉണ്ടാക്കിയത്, ആർ എസ് എസ് ഇൻസ്റ്റിഗേഷൻ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ഇതുപോലെ പല സ്ഥലത്തും അതിൻ്റെ ശരി തെറ്റുകളൊക്കെ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ആർ എസ് എസ് ആണോ ചെയ്തത്, ആർ എസ് എസ് അല്ലേ ചെയ്തത്, ഇനി അല്ലാണ്ട് നാച്ചുറലായിട്ട് ഉണ്ടായ. അപ്പോൾ ഇത് പലതരത്തിലും പല സ്ഥലത്തും ഇത്തരം സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അയാൾ. അതിനുള്ള ചെറിയ ശ്രമം ചിലപ്പോൾ ഇവിടെ നടന്നിട്ടുണ്ടാവും. സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ സ്പോണ്ടേനിയസ് ഔട്ട് ബസ്റ്റ്, ഒരു അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ നാച്ചുറലായിട്ട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, ഇമോഷണൽ ഔട്ട് ബസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഒരു പക്ഷെ അത് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അതിൻ്റെ ആംഗിൾ മാറും.
നമ്മൾ ഈ ചികിത്സയിൽ കഴിഞ്ഞപ്പോഴും ഈ മൃതദേഹം ഇങ്ങനെ മെഡിക്കൽ സ്റ്റുഡൻസിന് കൊടുക്കുന്നതുമായിട്ട് ചർച്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല നിങ്ങൾക്കിടയിൽ?
ഞാനായിട്ട് പല പ്രാവശ്യം പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. പൊളിറ്റിക്സ് ചർച്ച ചെയ്തിട്ടുണ്ട്, സോഷ്യൽ ഇഷ്യൂസ് ചർച്ച ചെയ്തിട്ടുണ്ട്, മതത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പച്ചന് ദൈവവിശ്വാസം ഇല്ലായിരുന്നു. മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിൽക്കുന്ന സ്വാമിയായിട്ട് പോലും സ്വാമി ചോദിച്ചു എന്താണ് ഈ മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നത്, ഒരു ടി വിയിലെ മീഡിയയിലെ കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് എക്സ്പ് ഒരു പത്ത് വർഷം മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്.
അന്നെന്തായിരുന്നു പറഞ്ഞത്?
ആ മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നത് നല്ലത്, കാരണം മരിച്ച വ്യക്തിക്കോ ഒരു ജീവനോ പിന്നെ വാല്യൂ വളരെ കുറവാണ്. മെഡിക്കലായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള വാല്യൂ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ
ഈ അവസാന കാലത്ത് മകൾ ആശ ഉൾപ്പെടെയുള്ള ആളുകളോട് ഈ മെഡിക്കൽ കോളേജിൽ കൈമാറുന്ന കാര്യം ചർച്ചയായിട്ടുണ്ടായിരുന്നു.
ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് അപ്പച്ചൻ തീരുമാനിക്കുന്ന ഇഷ്യൂ അല്ലേ. അപ്പച്ചൻ വേറെ ആരെങ്കിലും ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. അതിന് കപ്പാസിറ്റി ഇല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ അവസാനം വരെ, കഴിഞ്ഞ രണ്ടാഴ്ച ഒഴിച്ച് അവസാനം വരെ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായി. അപ്പച്ചൻ തീരുമാനമെടുത്താണ്, വളരെ നേരത്തെ തീരുമാനമെടുത്താണ്. വളരെ പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.